നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂർ നഗരസഭയിൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ട റോഡ് തകർന്നു. പാട്ടുപറമ്പ് മാങ്ങാട്ടിരി റോഡാണ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം പൊട്ടിപ്പൊളിഞ്ഞത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുകയാണ്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ നഗരസഭയിലെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് വാർഡുകളിലെ പാട്ടുപറമ്പ് മാങ്ങാട്ടിരി റോഡാണ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയാവുന്നതിന് മുമ്പേ തകർന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഇരുന്നൂറ് മീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
തിരൂർ മുനിസിപ്പാലിറ്റിയിൽ വാർഡ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിൽ കടന്നു പോകുന്ന പാട്ടുപറമ്പ് റോഡ് അങ്ങേയറ്റം ശോചനീയാവസ്ഥയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തിരൂരിൽ ട്രാഫിക് ജാം ഉണ്ടാവുമ്പോൾ, ട്രാഫിക് കുരുക്കുണ്ടാകുമ്പോൾ പ്രദേശവാസികളും ആശ്രയിക്കുന്ന റോഡ് ആണിത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പൂങ്ങോട്ടുകുളം നമ്മൾ ട്രാഫിക് പോയിന്റ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളവിടെ വലിയ തിരക്കുണ്ടാകുമ്പോൾ ഈ വഴി കടന്നുപോയി നേരെ ടൗണിലേക്ക് എത്തുന്ന അവസ്ഥയുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയാസകരമായിട്ടാണ് റോഡ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് മുഖ്യമന്ത്രിയുടെ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് റോഡ് നന്നാക്കിയത്. ആ റോഡിൽ എന്താണ് നട നടപ്പിലാക്കിയത്? റോഡ് വർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായി. നിരവധി തവണ ഇക്കാര്യം രണ്ട് കൗൺസിലർമാരും പറഞ്ഞിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാനോ ഈ പ്രദേശം സന്ദർശിക്കാൻ പോലും ഇതിൻ്റെ ഉത്തരവാദിത്തം തയ്യാറായിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം കൊടുക്കണ്ടായി. ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പ്രത്യക്ഷ സമരമായിട്ട് പ്രദേശവാസികളെ സംഘടിപ്പിച്ച് പ്രത്യക്ഷ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്.
നമ്മുടെ ഈ പാട്ടുപറമ്പ് റോഡ് മെയിനായിട്ട് ഒരുപാട് പേര് അന്നാര പ്രദേശത്തും അതേമാതിരി വടക്കങ്ങാടിയിലാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവില്ലേ. അവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാങ്ങാട്ടിരി പരിയാപുരം ഭാഗത്തേക്ക് പോകേണ്ട നമ്മൾ ആശ്രയിക്കുന്ന മെയിൻ റോഡാണിത്. ഈ റോഡ് ഒരു ഒരു കിലോമീറ്ററിന് മുകളിൽ ഈ റോഡ് ഇതേ ഒരു ശോചനീയാവസ്ഥയിലാണ് നിൽക്കുന്നത്. വാഹനങ്ങൾ ഓട്ടോ ഓട്ടോറിക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വീലാണ് ഉള്ളത്. അത് ഒരു വീല് ചാടി രണ്ടാമത് ചാടി അങ്ങനെ വളരെ പ്രയാസപരമായിട്ട് നമ്മൾ യാത്ര ചെയ്യണം. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മുട്ടിനൊപ്പം വെള്ളം നിൽക്കുകയാണ്. ഡ്രെയിനേജുകൾ അടഞ്ഞു കിടക്കുകയാണ് ഒരുവിധമൊക്കെ. മണ്ണെടുത്ത് മാറ്റും, കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മണ്ണെടുത്ത് മാറ്റും, അതേമാതിരി വീണ്ടും അത് അടഞ്ഞിട്ട് റോഡ് വെള്ളം കെട്ടും. അതുപോലെ തന്നെ ദുരിതമാണ്. ഈ രണ്ട് കിലോമീറ്റർ നമുക്ക് ഒരു അഞ്ച് കിലോമീറ്ററിന്റെ എണ്ണ കത്തിച്ചിട്ട് വേണം പോവാൻ. ആൾക്കാർ തരുന്നത് മുപ്പതോ ഇരുപതോ നാൽപ്പതോ രൂപയാണ് തരുന്നത്. അതിൽ കൂടുതൽ ജനങ്ങളിൽ നിന്ന് മേടിക്കാൻ പറ്റില്ല.
കഴിഞ്ഞ എൽ ഡി എഫ് നഗരസഭാ ഭരണസമിതിയാണ് റോഡ് നിർമ്മാണത്തിനായി അംഗീകാരം നൽകിയത്. യു ഡി എഫ് ഭരണസമിതിയാണ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. Vettam news, Tirur.